എല്ലാവർക്കും സ്വാഗതം. ഈ റിവ്യൂ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ മാമച്ചായൻ ഗ്രേസിയമ്മയോട് ചോദിക്കുന്നുണ്ട്, അലീനെ വിചാരിച്ചിട്ടുണ്ടെങ്കിൽ ആ സ്ത്രീക്ക് ഒരു പണി കൊടുക്കാൻ പറ്റില്ലേ എന്ന്. അന്നേരം ഗ്രേസിയമ്മ പറയും, ഏ അതൊന്നും നടക്കില്ലെന്നേ, ആ ബാലചന്ദ്രൻ എന്ന് പറയുന്ന ആളില്ലേ, അയാളൊരു നല്ല മനുഷ്യനാണ്. ഇനി ഈ കാര്യം വല്ലതും പുറത്തറിഞ്ഞിട്ടുണ്ടെങ്കിൽ അയാളുടെ ജീവിതം തകരും, പിന്നെ അവർക്ക് മുന്നോട്ടൊരു ജീവിതമുണ്ടോ? അതുകൊണ്ടാണ് അവളിതെല്ലാം സഹിച്ചവിടെ നിൽക്കുന്നത് എന്നൊക്കെ പറയുമ്പം മാമച്ചായൻ പറയുന്നുണ്ട്, ഇനി അവളോട് അവിടെ ജോലിക്ക് നിൽക്കണ്ടെന്ന് പറ, തൊഴിലുറപ്പ് പണിക്കോ അല്ലെങ്കിൽ റോഡ് പണിക്കോ പോയാലും ഇതിനേക്കാൾ കൂടുതൽ അന്തസ്സുണ്ട് എന്ന് പറയുന്നുണ്ട്. അന്നേരം ഗ്രേസിയമ്മ പറയുന്നുണ്ട്, പറഞ്ഞിട്ട് എന്താ കാര്യം, ശരിക്കും കൂടപ്പിറപ്പുകളും അമ്മയും ഒക്കെ ആണല്ലോ എന്ന് കരുതിയാണ് ആ പെങ്കൊച്ച് ഈ ദുരിതം മൊത്തം അനുഭവിച്ച് അവിടെ പിടിച്ചു നിന്നത്. ഒന്ന് ഓർത്തു നോക്കിയേ, സ്വന്തം ആങ്ങളെയും കസിനും കൂടി കൂടിയാണ് അവളെ നശിപ്പിക്കാൻ ശ്രമിച്ചത്. അതിൽ നിന്ന് രക്ഷപ്പെടാനാണ് അവൾ വയറ്റിൽ കത്തി കുത്തിക്കയറ്റിയത്, കത്രിക കുത്തിക്കയറ്റിയത് എന്ന് പറയുമ്പം ഇത് മാമച്ചായൻ അറിഞ്ഞിട്ടില്ലായിരുന്നല്ലോ. ഇതൊക്കെ നിന്നോട് ആരാ പറഞ്ഞതെന്ന് ചോദിക്കുമ്പോൾ, അയ്യോ ഞാനത് മാമച്ചായനോട് പറയാൻ മറന്നു പോയതാണ്, എന്നോട് രേവതിക്കുട്ടിയാണ് പറഞ്ഞത്. ആ രേവതിക്കുട്ടി അന്നൊന്നും എന്നോട് പറഞ്ഞില്ല, കുറച്ച് ദിവസം മുമ്പാണ് പറഞ്ഞത്. രേവതിക്കുട്ടിയോട് ഹോസ്പിറ്റലിൽ ചെന്നപ്പോൾ അലീന പറഞ്ഞായിരുന്നു എന്ന് പറയുമ്പം മാമച്ചായൻ പറയുവാണ്, ഇനി ഒരു കാരണവശാലും അവളവിടെ നിൽക്കേണ്ട കാര്യമില്ല, അവളെ അവിടെ നിന്ന് കൊണ്ടുവരണം. എന്നിട്ട് നമ്മുടെ കൂട്ടത്തിൽ ആരെങ്കിലും വിവാഹം കഴിക്കാതെ നിൽക്കുന്നുണ്ടോ നീ ഒന്ന് ആലോചിച്ചേ, അങ്ങനെയാണെങ്കിൽ നമുക്ക് അവന് അലീനെ കെട്ടിച്ചു കൊടുക്കാം എന്നൊക്കെ മാമച്ചായൻ പറയുന്നുണ്ട്. അന്നേരമാണ് ഗ്രേസിയമ്മ അതിനെപ്പറ്റി ആലോചിക്കുന്നത്. ഇങ്ങനെ ഇരുന്ന് ആലോചിക്കുന്നുണ്ട്, ഇനി ആരെങ്കിലും ഉണ്ടോ എന്നായിരിക്കും അലീനെ കെട്ടിച്ച് ഇങ്ങോട്ട് കൊണ്ടുവരാം എന്നോർത്തായിരിക്കും അങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുന്നതും കാണിക്കുന്നുണ്ട്. പിന്നീട് നമ്മുടെ അലീനയെ കാണിക്കുന്നു. അലീന സ്റ്റെയർ ഇറങ്ങി താഴോട്ട് വരുമ്പോൾ രോഹിത് ആ മേളിലോട്ട് കയറി വരുവാ. അന്നേരം അലീനെ ഇങ്ങനെ തടഞ്ഞു നിർത്തും. എന്നിട്ട് നീ ഒന്ന് നിന്നേ എന്ന് പറഞ്ഞിട്ട് ചോദിക്കുവാണ്, നീ കാര്യങ്ങളെല്ലാം അമ്മയോട് പറഞ്ഞല്ലേ, നീ അമ്മയോട് പറയില്ല എന്നാണ് ഞാൻ വിചാരിച്ചിരുന്നത് എന്ന് പറയുമ്പം അലീന പറയുന്നുണ്ട്, നീ നന്നാവും നന്നാവും എന്ന് കരുതിയാണ് ഞാൻ പറയാതിരുന്നത്, പക്ഷെ നീ നന്നാവുന്ന ലക്ഷണമൊന്നും കാണുന്നില്ല, അതുകൊണ്ടാണ് ഞാൻ എല്ലാ കാര്യങ്ങളും മാഡത്തിനോട് പറഞ്ഞത് എന്ന് പറയുമ്പം രോഹിത് ചോദിക്കുന്നുണ്ട്, എന്നെ നന്നാക്കലാണോ നിൻ്റെ പണി, അതിനാണോ നിന്നെ ഇവിടെ ശമ്പളം കൊടുത്ത് നിർത്തിയേക്കുന്നത്, അല്ലല്ലോ, പിന്നെ നീ എന്തിനാ എന്നെ നന്നാക്കാൻ ശ്രമിക്കുന്നത് എന്ന് ചോദിക്കും. അന്നേരം അലീന പറയുന്നുണ്ട്, ഇനി നീ നന്നാവുമോ ചീത്തയാവുമോ എന്ത് വേണമെങ്കിൽ ചെയ്തു, ഞാൻ ആ കാര്യങ്ങളെല്ലാം വിട്ടു, ഇന്നോ നാളെയോ ഇവിടുന്ന് പോകേണ്ടവളാണ് ഞാൻ, അതുകൊണ്ട് ഇനി ഒരു കാര്യത്തിലും ഞാൻ ഇടപെടുന്നില്ല എന്ന് പറയുമ്പം രോഹിത് പറയുന്നുണ്ട്, എന്തൊക്കെയാണെങ്കിലും നീ എല്ലാ കാര്യങ്ങളും എൻ്റെ അമ്മയോട് പറഞ്ഞു കൊടുത്തു, അത് ശരിയാണ് എന്ന് നിനക്ക് തോന്നുന്നുണ്ടോ? നീ അങ്ങനെ പറഞ്ഞു കൊടുത്തതിൻ്റെ പേരിൽ എൻ്റെ അമ്മ ഒരുപാട് കരഞ്ഞു, അങ്ങനെ എൻ്റെ അമ്മ എൻ്റെ മുന്നിലിരുന്ന് കരഞ്ഞിട്ടുണ്ടെങ്കിൽ അതിലേറെ ഞാൻ നിന്നെ കരയിക്കും എന്ന് പറയുമ്പം അലീന പറയുന്നുണ്ട്, നിൻ്റെ അമ്മ നിന്നെ ഓർത്ത് കരഞ്ഞതിനേക്കാൾ കൂടുതൽ ഞാൻ കരഞ്ഞിട്ടുണ്ട്, അത് മനസ്സിലാക്കാൻ കഴിവില്ലാത്തത് നിൻ്റെ ഗതികേട് എന്ന് പറയുമ്പം രോഹിത് ചോദിക്കുന്നുണ്ട്, നീ ആരാടി എനിക്ക് വേണ്ടി കരയാൻ, നീ എൻ്റെ ആരെങ്കിലും ആണോ എന്ന് ചോദിക്കുമ്പം അലീന പറയുവാണ്, അതാണ് ഞാൻ പറഞ്ഞത്, ഞാൻ ആരാണ് എന്ന് നിനക്ക് മനസ്സിലാക്കാൻ സാധിക്കാത്തത് നിൻ്റെ ഗതികേടാണെന്ന്, അതുകൊണ്ട് കൂടുതലൊന്നും പറയാൻ എനിക്കില്ല എന്ന് പറഞ്ഞിട്ട് അലീന അവിടെ നിന്ന് ഇറങ്ങി പോരുവാണ്. അന്നേരം ഇത്തിരി ദേഷ്യപ്പെട്ട് രോഹിത് നോക്കി നിൽപ്പുണ്ട്. ഇറങ്ങിയതിന് ശേഷം അവനെ ഒന്ന് നോക്കിയിട്ട് അലീന അങ്ങ് പോവുകയാണ്. പിന്നെ കാണിക്കുന്നത് നമ്മുടെ രേവതിക്കുട്ടിയാണ്. രേവതിക്കുട്ടിയും ഗ്രേസിയമ്മയും മാമച്ചായനും കൂടി ഷെറിൻ്റെ വീട്ടിലോട്ട് പോകാൻ വേണ്ടി റെഡിയാവുകയാണ്. അപ്പം മാമച്ചായൻ റെഡിയായിട്ട് ഷെ രേവതിക്കുട്ടിയെ വന്ന് വിളിക്കും. അന്നേരം രേവതിക്കുട്ടി ചോദിക്കുന്നുണ്ട്, നമ്മൾ പോകുന്ന റൂട്ടൊന്ന് പറയാമോ എന്ന് ചോദിക്കുക. അന്നേരം റൂട്ടോ റൂട്ട് എന്തിനാ നിനക്ക് നീ അറിയുന്നത്, നിനക്ക് വണ്ടി ഓടിക്കാൻ അറിയാമോ എന്ന് ചോദിക്കുമ്പോൾ ഒന്ന് പറയാന്നേ, ഒരു കാര്യത്തിനാണ് എന്ന് പറയും. അന്നേരം പറഞ്ഞു കഴിയുമ്പം രേവതിക്കുട്ടി ചോദിക്കുവാണ്, അതെ നമുക്ക് കൊല്ലം വരെ ഒന്ന് പോകാൻ പറ്റുമെന്ന്. അന്നേരം കൊല്ലത്ത് എന്തിനാണ് പോകുന്നത് എന്ന് ചോദിക്കുമ്പം ചിന്നുമോളെ കാണാനാന്ന് പറയും. അന്നേരം കൊല്ലത്തേക്ക് വീണ്ടും ഒരു അമ്പത് കിലോമീറ്ററോടെ വണ്ടി ഓടിക്കണമെന്ന് പറയുമ്പം പുനലൂരിലോട്ട് എന്തോരം ഉണ്ടെന്ന് ചോദിക്കും. അന്നേരം നൂറ്റമ്പത് കിലോമീറ്റർ ഉണ്ടെന്ന് പറയും. അന്നേരം പറയുവാണ്, അങ്ങോട്ട് ഏതായാലും നൂറ്റമ്പത് കിലോമീറ്റർ ഓടിക്കണം, അതിൻ്റെ കൂടെ ഒരു അമ്പത് കിലോമീറ്ററോടെ വണ്ടി ഓടട്ടെന്നേ, നമുക്ക് ചിന്നുമോളെ കാണാലോ എന്ന് പറയുമ്പോൾ, എടി നിൻ്റെ മനസ്സിലിരിപ്പ് എനിക്കറിയാം, അത് നടത്തി തന്നെ വേണ്ടിയോ എന്ന് ഞാൻ തീരുമാനിക്കട്ടെ, നീ താഴോട്ട് വാ എന്ന് പറഞ്ഞിട്ട് മാമച്ചായനങ്ങ് പോവാണ്. രേവതിക്കുട്ടിയുടെ രീതിയും പറച്ചിലൊക്കെ നമുക്കറിയാലോ. ഓടിക്കയറി റെഡിയായി താഴോട്ട് ചെല്ലുന്നു. അന്നേരം താഴോട്ട് ഇറങ്ങി ചെന്ന് കഴിയുമ്പം ഗ്രേസിയമ്മ ചോദിക്കുന്നുണ്ട്, എടി എൻ്റെ മേക്കപ്പ് കൂടുതലാണോ, കാണാൻ എങ്ങനെയുണ്ട് എന്നൊക്കെ ചോദിക്കുമ്പോൾ സുന്ദരിയാ, ഒരു കുഴപ്പമില്ല എന്ന് പറയും. അന്നേരം രേവതിക്കുട്ടി ചോദിക്കും എൻ്റെയോ എന്ന് ചോദിക്കുമ്പോൾ നീയും സുന്ദരിയാ എന്ന് പറയും. എന്നിട്ട് അവർ കുറച്ച് കുശലമൊക്കെ പറയുന്നുണ്ട്. അത് കഴിഞ്ഞ് ജോസുകുട്ടിയുടെ മാമച്ചായൻ പറയുവാണ്, എടാ നീ വീട് നോക്കിയേക്കണം, ഞങ്ങൾ പുനലൂർ വരെ പോവാന്ന്. അന്നേരം ജോസൂട്ടി പറയുന്നുണ്ട്, ഇപ്പം ഡ്രൈവർ എന്നുള്ള പേര് മാത്രമേ ഉള്ളൂ, വണ്ടി കഴുക്ക് മാത്രമേ എൻ്റെ ജോലിയുള്ളൂ, ഇപ്പോൾ വണ്ടി കഴുകി ഇരുന്ന് ഞാൻ വണ്ടി ഓടിക്കാൻ മറന്നു പോകുന്ന ലക്ഷണമായെന്ന് പറയുമ്പം നിന്നെ ഞാൻ കഴിഞ്ഞ ദിവസം മാർക്കറ്റിൽ കൊണ്ടുപോയില്ലായിരുന്നോ എന്ന് ചോദിക്കും. അന്നേരം ജോസൂട്ടി പറയുന്നുണ്ട്, ഇതിനു മുമ്പായിരുന്നെങ്കിൽ എല്ലായിടത്തും എന്നെ കൊണ്ടുപോകുമായിരുന്നു, ഇവിടെ വന്നേ പിന്നെ എനിക്ക് ജോലി ഇല്ലാണ്ടായത് എന്ന് പറയുമ്പോൾ പിന്നെ എന്നെ ഈ പറച്ചിൽ കേട്ടാൽ തോന്നും ഞാൻ വണ്ടി ഓടിക്കുമെന്ന്. ആ ഞാൻ വണ്ടി ഓടിക്കാറൊന്നും ഇല്ലല്ലോ, പിന്നെ എന്തിനാ അങ്ങനെ പറയുന്നതെന്ന് ചോദിക്കുവാണ്. അന്നേരം മാമച്ചായൻ പറയുന്നത്, നീ അത് വീട്, നീ ഏതായാലും വീട് നോക്ക്, ഞങ്ങൾ പോയിട്ട് വരാമെന്ന് പറഞ്ഞാൽ ഒരു വണ്ടി കയറുന്നു. കയറി പോകാൻ തുടങ്ങുന്നതിന് മുമ്പ് രേവതിക്കുട്ടി ജോസൂട്ടിയോട് പറയുന്നുണ്ട്, അതേ കറക്റ്റ് സമയത്ത് പട്ടിക്ക് ചോറ് കൊടുത്തേക്കണം, അതുപോലെ ജോസുകുട്ടി ചേട്ടനുള്ള ചോറ് ഞാൻ അവിടെ എടുത്തു വെച്ചിട്ടുണ്ട്, അത് മാറിപ്പോകരുത് എന്നൊക്കെ പറയുമ്പോൾ നീ പോടി ഞാനത് ചെയ്തോളാം എന്ന് പറയും. അന്നേരം വിഷമിക്കണ്ടെന്നേ, പോയിട്ട് വരുമ്പം ചോക്ലേറ്റ് മേടിച്ചുകൊണ്ട് തരാം എന്നൊക്കെ പറഞ്ഞ് ആശ്വസിപ്പിച്ചിട്ട് പോവാണ് അവർ. പിന്നെ കാണിക്കുന്നത് നമ്മുടെ ബാലചന്ദ്രനെയും അലീനയാണ്. അവർ ഭക്ഷണം കഴിക്കുമായിട്ട് ഉച്ചയ്ക്ക്. ഇപ്പോൾ എന്നും ബാലേന്ദ്രൻ ഉച്ചയ്ക്ക് ഫുഡ് കഴിക്കുമ്പോൾ അലീനയും കൂടെ പിടിച്ചിരുത്തി അവർ ഒരുമിച്ച് ഫുഡ് കഴിക്കുന്നത്. അന്നേരം അലീന ഇങ്ങനെ ഭക്ഷണം കഴിക്കുമ്പോഴൊക്കെ അലീനയെ ശ്രദ്ധിക്കുന്നുണ്ട് ബാലേന്ദ്രൻ. അത് കഴിഞ്ഞ് ബാലേന്ദ്രൻ ഭക്ഷണം കഴിച്ച് എഴുന്നേൽക്കുന്നത് അലീന എഴുന്നേൽക്കുന്നു. എന്നിട്ട് പ്ലേറ്റൊക്കെ കൊണ്ടുവച്ചിട്ട് തിരിച്ചു വരുമ്പം ബാലേന്ദ്രൻ കൈ കഴുകിയിട്ട് വന്നിട്ട് അലീനയോട് പറയുവാണ്, അതെ എൻ്റെ റൂമിൽ പെൻ ഹോൾഡറിൽ ഒരു കത്രിക ഇരിപ്പുണ്ട്, അതിങ്ങ് എടുത്തുകൊണ്ട് വരാൻ പറയും. അതൊക്കെ ഇങ്ങനെ പേടിച്ച് വിറച്ച് നിൽക്കുവാണ് അലീന. അന്നേരം ബാലേന്ദ്രൻ പറയുന്നുണ്ട്, ഇങ്ങനെ പേടിച്ച് പതറി നിൽക്കണ്ട, നീ പോയി അതിങ്ങ് എടുത്തുകൊണ്ട് വാ എന്ന് പറയും. അലീന റൂമിലേക്ക് ചെല്ലുന്നു. ചെന്നിട്ട് ആ കത്രിക എടുക്കാൻ തുടങ്ങുമ്പോൾ ഇങ്ങനെ കൈ വിറയ്ക്കും കേട്ടോ. എന്നിട്ട് ആ കത്രിക എടുത്ത് ഇങ്ങനെ കൈ പിടിച്ചിട്ട് ഇങ്ങനെ നടക്കുമ്പം അന്നത്തെ സംഭവം എല്ലാം മനസ്സിലേക്ക് വരുവാണ്. അലീന ആകെ വിഷമിച്ച് വിറച്ചാണ് അത് എടുത്തുകൊണ്ട് വരുന്നത്. അത് എടുത്തുകൊണ്ട് വരുന്നത് ബാലേന്ദ്രൻ അത് കയ്യിൽ നിന്ന് അങ്ങ് മേടിക്കും. എന്നിട്ട് പറയുവാണ്, ഇത് എൻ്റെ റൂമിൽ എൻ്റെ പെൻ ഹോൾഡറിൽ ഇരുന്ന കത്രികയാണ്, ഒരിടയ്ക്ക് അത് രോഹിത്തിൻ്റെ റൂമിലേക്ക് പോയി, അത് മാസങ്ങൾക്ക് മുമ്പ് നടന്നൊരു സംഭവമാണ്. പക്ഷേ ഈ കത്രിക തിരിച്ചെൻ്റെ കയ്യിലേക്ക് വന്നത് വന്ന ആ സന്ദർഭം വളരെ ഭയാനകമാണ് അല്ലേ എന്ന് ചോദിക്കും. അന്നേരം അലീന ഇങ്ങനെ പേടിച്ച് നിൽക്കുക. അന്നേരം ബാലേന്ദ്രൻ പറയുന്നുണ്ട്, നടന്ന സംഭവങ്ങളൊന്നും നീ എന്നോട് പറഞ്ഞില്ല, മനുവിനോട് പറഞ്ഞു എന്ന് എനിക്കറിയാം. പിന്നെ എന്നോടാരും പറഞ്ഞൊന്നുമില്ല, നീ എപ്പോഴെങ്കിലും എന്നോട് തുറന്ന് പറയുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചു, എന്നിട്ട് നീ എന്നോടൊന്നും പറഞ്ഞില്ലല്ലോ, എന്നോടല്ലായിരുന്നു ആദ്യം അത് പറയേണ്ടിയിരുന്നത് എന്ന് ചോദിക്കുവാണ്. അതൊക്കെ അലീനയ്ക്ക് സങ്കടം വന്നു തുടങ്ങി. അന്നേരം അലീന ഇങ്ങനെ വിഷമിച്ച് പറയുവാണ്, അത് എനിക്കൊരിക്കലും സാറിനോട് പറയാൻ സാധിക്കത്തില്ല, അതെനിക്ക് ഇപ്പോഴും പറയാൻ പറ്റത്തില്ല, അതുകൊണ്ടാണ് ഞാൻ പറയാത്തത്. അങ്ങനെ പറയണമെങ്കിൽ ഞാൻ ആരെക്കുറിച്ചാണ് സാറിനോട് പറയുന്നത്? സ്വന്തം മകനെക്കുറിച്ചല്ലേ. അങ്ങനെ ഒരു ഗതികേടിലേക്ക് സാറിനെ എത്തിക്കാൻ എനിക്ക് സാധിക്കില്ലായിരുന്നു, അതുകൊണ്ടാണ് ഞാൻ പറയാതിരുന്നത് എന്ന് പറയും. എന്നിട്ട് സോറി പറയുമ്പം ബാലേന്ദ്രൻ പറയുന്നുണ്ട്, നീ എന്നോട് സോറി ഒന്നും പറയണ്ട, ശരിക്കും ഞാനല്ലേ സോറി പറയേണ്ടത് എന്ന് ചോദിക്കുമ്പം അലീന സങ്കടം വരും അലീനയ്ക്ക്. അലീന പറയുവാണ്, സാർ ഒരിക്കലും എന്നോട് സോറി ഒന്നും പറയില്ലേ, കാരണം ഞാൻ സാറിനെ കാണുന്നത് എൻ്റെ അച്ഛൻ്റെ സ്ഥാനത്താണ്, അതുകൊണ്ട് എനിക്കത് സഹിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞിട്ടിങ്ങനെ വിങ്ങുക. അത്തേക്കും ഇങ്ങോട്ട് വാ, അടുത്തോട്ട് വാ എന്ന് പറഞ്ഞ് ബാലേന്ദ്രൻ അടുത്തേക്ക് വിളിക്കുവാണ്. എന്നിട്ട് ചേർത്ത് നിർത്തിയിട്ട് പറയുവാ, എൻ്റെ മകൻ ചെയ്ത തെറ്റിന് ഞാൻ നിന്നോട് മാപ്പ് ചോദിക്കുവാണ്, പുറത്തു തന്നേക്കണം കേട്ടോ എന്ന് പറയുമ്പോഴത്തേക്കും അലീന പൊട്ടിക്കരയുക, മുഖം പൊത്തി. അന്നേരം രണ്ട് കൈ കൊണ്ടും ചേർത്തങ്ങ് പിടിക്കും. എന്നിട്ട് പറയുന്നുണ്ട്, കരയണ്ട, സങ്കടപ്പെടണ്ട, കരയല്ലേ എന്ന് പറഞ്ഞിങ്ങനെ ആശ്വസിപ്പിക്കുവാണ്. അലീനയ്ക്ക് ആ സ്നേഹവും സാന്ത്വനവും ഒന്നും ഇതുവരെ കിട്ടിയിട്ടില്ല, പ്രത്യേകിച്ച് ഒരച്ഛൻ്റെ. അതുകൊണ്ട് തന്നെ അലീന പെട്ടെന്ന് വിങ്ങി വിങ്ങി കരഞ്ഞുകൊണ്ടിരിക്കുവാണ്. ബാലേന്ദ്രൻ ചേർത്ത് പിടിച്ച് ആശ്വസിപ്പിക്കുന്നുണ്ട്, കരയല്ലേ എന്ന് പറഞ്ഞ് വീണ്ടും വീണ്ടും പറയുന്നുണ്ട്, കരയല്ലേ കരയല്ലെന്നല്ലേ ഞാൻ പറഞ്ഞത് എന്ന് പറഞ്ഞ് ചേർത്ത് നിർത്തുന്നുണ്ട്. കാണുമ്പോൾ നമ്മുടെയും കണ്ണ് നിറഞ്ഞു പോകും. അതിനുശേഷം ബാലേന്ദ്രൻ റൂമിലേക്ക് പോകുന്നു. റൂമിലോട്ട് പോയതിന് ശേഷം ആ കട്ടിലയിൽ കുറേ നേരം തളർന്നിങ്ങനെ വിഷമിച്ചിരിക്കുവാണ്. അലീന ബാലേന്ദ്രനെ തിരിഞ്ഞു നോക്കുമ്പോൾ ബാലേന്ദ്രൻ്റെ ആ ഇരിപ്പൊക്കെ കാണുമ്പം അലീനയ്ക്കും ഒത്തിരി സങ്കടമാകുന്നുണ്ട്. കുറച്ച് നേരം അലീനയും കരയും. അതിനുശേഷം അലീന പോയി മുഖമൊക്കെ ഒന്ന് കഴുകി ഒന്ന് ഫ്രഷ് ആവുക. കരഞ്ഞ മുഖമായിട്ടല്ലേ നിന്നേ, ഏതായാലും മുഖമൊക്കെ കഴുകി കുറേ നേരം അവിടെ ഇങ്ങനെ ആലോചിച്ച് നിൽക്കുവാണ് അലീന. അത് കഴിഞ്ഞ് ബാലേന്ദ്രൻ ഫോൺ എടുത്തുകൊണ്ട് മുത്തശ്ശിയുടെ റൂമിലേക്ക് ചെല്ലുവാണ്. മുത്തശ്ശിയുടെ റൂമിലേക്ക് ചെല്ലുമ്പോൾ ആ ബാലേന്ദ്രനോ എന്ന് ചോദിക്കും. അന്നേരം എങ്ങനെയുണ്ട് ഇപ്പോൾ എന്നൊക്കെ ചോദിക്കും, കുശലമൊക്കെ ചോദിക്കും. എന്നിട്ട് ആ ഫോൺ എന്തിയാ അമ്മയുടെ എന്ന് ചോദിക്കും. ആ ഫോൺ മേടിക്കും. എന്നിട്ട് ഇതിലെ കാര്യങ്ങളൊക്കെ അമ്മ പഠിച്ചോ എന്ന് ചോദിക്കുമ്പം ഞാനൊന്നും പഠിച്ചില്ലെന്നേ, ഇടയ്ക്ക് അലീന ഓരോന്ന് പറഞ്ഞു തരും. മനു ഇന്നാൾ വിളിച്ചു, ഞാൻ ആ കോൾ എടുത്തേക്കത്തേക്കും വേറെ എന്താണ്ടൊക്കെ കയറി വന്നു എന്ന് പറയുമ്പോൾ ആ ടച്ച് ഫോണല്ലേ സൂക്ഷിച്ച് ഉപയോഗിക്കണം എന്നൊക്കെ പറയും. ഈ സംസാരിക്കുന്നതിനിടയ്ക്ക് അതിൻ്റെ അകത്തെ കോൾ റെക്കോർഡ് എടുത്ത് നോക്കി അതിൻ്റെ അകത്ത് രേവതിയുടെയൊക്കെ കോള് വോയിസ് സെൻഡ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ ബാലേന്ദ്രൻ. അതിനുശേഷം അപ്പോൾ മുത്തശ്ശി ഇങ്ങനെ ശ്രദ്ധിക്കുന്നുണ്ട് ഇതെന്നാന്ന്. അന്നേരം മുത്തശ്ശിയോട് ബാലേന്ദ്രൻ പറയുവാണ്, ഞാൻ ഇതിൻ്റെ അകത്തൊരു ഫോൺ ക്ലീനർ ഇട്ടിട്ടുണ്ട്, കാരണം കുറേ കഴിയുമ്പോൾ ഇതിൻ്റെ അകത്ത് വല്ല വൈറസും കയറിയിട്ടുണ്ടെങ്കിൽ പ്രശ്നമാകും, അതുകൊണ്ട് അത് ഞാൻ ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ടോ എന്ന് പറയും. അന്നേരം അതിൻ്റെ അകത്തൊക്കെ വൈറസ് കയറുവോടാന്ന് ചോദിക്കുമ്പം പിന്നെ വൈറസ് കയറാത്ത എവിടെയാ ഉള്ളത്, ഇലക്ട്രോണിക് സാധനങ്ങളിലെല്ലാം ഈ പ്രശ്നം വരും. ഇനിയിപ്പോൾ അമ്മയ്ക്ക് എന്തെങ്കിലും അറിയത്തില്ലെങ്കിൽ അലീനോട് ചോദിക്കാം, അലീനയ്ക്കും അറിയത്തില്ലെങ്കിൽ എന്നോട് ചോദിച്ചാൽ മതി, അലീനോട് പറഞ്ഞാൽ മതി, എന്നോട് ചോദിക്കാം, ഞാൻ പറഞ്ഞു കൊടുത്തോളാം എന്ന് പറയും. അന്നേരം മുത്തശ്ശി പറയുന്നുണ്ട് കൃഷ്ണമോള് അത്യാവശ്യം അലീനയ്ക്ക് കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കുന്നുണ്ടെന്ന്. ആ അത് നല്ലതാ എന്ന് പറഞ്ഞ് ബാലേന്ദ്രൻ റൂമിൽ നിന്ന് അങ്ങ് പോകുന്നു. മുത്തശ്ശി ഓ ആ ഫോണും പിടിച്ച് ഓ ഇതിൻ്റെ അകത്ത് വൈറസൊക്കെ വരുമോ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് ആ ഫോണിലേക്ക് നോക്കിക്കൊണ്ടിരിപ്പുണ്ട്. ഏതായാലും ബാലേന്ദ്രൻ റൂമിലോട്ട് ചെല്ലുന്നു. അത് കഴിഞ്ഞ് ആ വോയിസ് കേൾക്കുവാണ്. അപ്പോൾ ആ വോയിസിൽ അലീന ഇങ്ങനെ പറയുന്നുണ്ട്, എൻ്റെ അമ്മയും കൂടപ്പിറപ്പും അല്ലേ എന്നോർത്താണ് ഞാൻ ഇത്രയും നാളും സഹിച്ചത്, ഇനി പറ്റില്ല മോളെ, ഞാൻ മടുത്തു എന്ന് പറയുന്ന കേട്ട് ഇങ്ങനെ ഞെട്ടി എഴുന്നേറ്റിരിക്കുവാണ് ബാലേന്ദ്രൻ. അത്രയും കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. അത് കഴിഞ്ഞ് നാളത്തെ promo കാണിക്കുന്നുണ്ട്. ആ പ്രൊമോയിലാണ് നമ്മുടെ രേവതിക്കുട്ടി പറയുമല്ലോ, പരട്ടത്തള്ളേ, നിങ്ങൾ ഇരുപത്തിരണ്ട് വർഷം മുമ്പ് പ്രസവിച്ച് ഉപേക്ഷിച്ച മകളാണ് ഞാൻ, നിങ്ങളെ അമ്മയെന്ന് വിളിക്കാനുള്ള ആഗ്രഹം കൊണ്ടാണ് ഞാനിങ്ങോട്ട് വന്നേ എന്ന് പറയുന്ന ആ വോയിസ് ഉണ്ടല്ലോ, അത് കേൾക്കുന്നു. ബാലേന്ദ്രൻ ആകെ ദേഷ്യം വന്നിട്ട് അവിടെ കിടക്കുന്ന കസേരയൊക്കെ ചവിട്ടി പൊട്ടിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. അത് കഴിഞ്ഞ് നമ്മുടെ രേവതിക്കുട്ടിയൊക്കെ ഷെറിനെ കാണാൻ ചെല്ലുന്നത് കാണിക്കുന്നുണ്ട്. ഷെറിൻ്റെ അവസ്ഥ വളരെ പരിതാപകരമാണ്. ആദ്യം ആകെ മെൻ്റൽ ഡിപ്രഷനൊക്കെ വന്ന് ആ ഒരു അവസ്ഥയിലിരിക്കുന്ന ഷെറിനെയും കാണിക്കുന്നുണ്ട്.